മജ്ലിസുന്നൂർ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്താണ്? മജ്ലിസ് സദസ്സ്, അന്നൂർ അതിൻ്റെ പരിഭാഷ പറയുന്നത് എല്ലാവർക്കും അറിയുന്നതാണ്. മജ്ലിസുന്നൂർ നീ സദസ്സിൻ്റെ പേരാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ മജ്ലിസുന്നൂർ എന്ന് പറഞ്ഞിട്ട് ചെല്ലിയിട്ടുണ്ട് അല്ലേ? ആ ചെല്ലിയതിൻ്റെ പേര് മജ്ലിസുന്നൂർ എന്നല്ല, ആ ചെല്ലിയതിൻ്റെ പേര് അൽ ബദരിയത്തുൽ മങ്കൂസിയ എന്നാണ്. അൽ ബദരിയത്തുൽ മങ്കൂസിയ, ബദരീങ്ങളെ കൊണ്ട് തവസ്സുൽ ചെയ്തുകൊണ്ടുള്ള ഒരു ദുആ ആണത്, അൽ ബദരിയത്തുൽ മങ്കൂസിയ. അതിന് കുറേ കാലപ്പഴക്കമുണ്ട്. ചിലർ മനസ്സിലാക്കിയിട്ടുണ്ട് അത് ഇപ്പോൾ ഈ മജ്ലിസുന്നൂർ എന്ന് പറഞ്ഞിട്ട് ഇടുന്ന മലപ്പുറത്തുനിന്ന് അല്ലേ, മലപ്പുറത്തുനിന്ന് അടിച്ചു വിട്ടതാണ് എന്ന് മാത്രമല്ല, അത് സംബന്ധിച്ച് നമ്മളെ അടുത്തൊരു സ്ഥലത്ത് വലിയ കുഴപ്പമൊക്കെ ഉണ്ടായി. മജ്ലിസുന്നൂർ ആ കിതാബിൻ്റെ പുറത്ത് മഹാനായ ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരുണ്ട്. അപ്പോൾ ഇതുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നു. എന്നിട്ട് നമ്മളെ പള്ളിയും മദ്രസൊക്കെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തു. പോലീസുകാരിത് മുടക്കി, ചെല്ലാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അത് പിന്നെ വലിയ കുഴപ്പമായി മാറി. അവസാനം ഏതായാലും പള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വേണ്ടെന്ന് തീരുമാനിച്ച് പള്ളീൻ്റെ പുറത്തുനിന്ന് ചെല്ലുമ്പോൾ തന്നെ വലിയ കുഴപ്പമായി, തല്ലൊക്കെ ആയി. ഇരിക്കട്ടെ, എന്താ പറഞ്ഞെന്നറിയോ? ഞാൻ ആരെങ്കിലും ആക്ഷേപിച്ചതല്ല, തെറ്റിദ്ധരിച്ച് പോയതാണ്. ഈ അൽ ബദ്രിയത്തുൽ മങ്കൂസി അത് കുറേ പഴക്കമുള്ളതാണ്. ഞാനത് സംബന്ധിച്ച് പിന്നെ ഒരു സ്ഥലത്തുനിന്ന് ഇതുപോലെ പറഞ്ഞപ്പോൾ, ഏതാണ് സ്ഥലത്തിൻ്റെ പേര്, പാമ്പുരുത്തി, ആ സ്റ്റേജിൽ നിന്ന് ഈ വിഷയം പറഞ്ഞപ്പോൾ ആ സദസ്സിൽ വലിയ പ്രായമുള്ള ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു. ഇപ്പം അടുത്ത് വഫാത്തായിപ്പോയി. അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ഞാൻ ഓതുന്ന സമയത്ത് മൂപ്പര് ദർസ് നടത്തുന്നുണ്ടായിരുന്നു, അബ്ദുള്ള ഉസ്താദ്. ഓർവേ അവിടുന്ന് സദസ്സിൽ നിന്ന് വിളിച്ചു പറഞ്ഞ്, ഞാനത് ചെല്ലാൻ വേണ്ടി ഇജാസത്ത് വാങ്ങിയത് ഷാഹുൽ ഹമീദ് തങ്ങളോടാണ്. ഷാഹുൽ ഹമീദ് തങ്ങൾ തൃക്കരിപ്പൂരം ഷാഹുൽ ഹമീദ് തങ്ങളോടാണ് ഇജാസത്ത് വാങ്ങുന്നത്. അപ്പോൾ അതിന് കുറേ പഴക്കമുണ്ട്, മുൻകാലത്തേ ഉള്ളതാണ്. ബദരീങ്ങളെ കൊണ്ട് തവസ്സുൽ ചെയ്തുകൊണ്ടുള്ള ഒരു ദുആ ആണത്. അത് നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടാൻ ഏറ്റവും നല്ലതാണ് തവസ്സുൽ ചെയ്തുകൊണ്ടുള്ള ദുആ. തവസ്സുൽ എന്ന് പറഞ്ഞാൽ എന്താ? അതെല്ലാം പറയാൻ സമയമില്ല. അപ്പോൾ ഒരു പ്രസംഗമാവും. ഇപ്പം തന്നെ 10 മണിയായല്ലോ, ദൂരെ പോകേണ്ടതല്ലേ. തവസ്സുൽ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ താരീഫ്, അതിൻ്റെ നിർവചനം അതൊക്കെ അവിടെ നിൽക്കട്ടെ, എളുപ്പത്തിൽ മനസ്സിലാകുന്നത്. റബ്ബുൽ ആലമീനായ നാഥാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്തുകൊണ്ട് നീ എനിക്ക് പുറത്തു തരണേ എന്ന് പറഞ്ഞ ഒരാൾ. എന്നാൽ ഈ ദുആക്ക് എന്ത് പേര് പറയും? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് തവസ്സുൽ ചെയ്തുകൊണ്ടുള്ള ദുആ എന്ന് പറയും. മനസ്സിലായില്ലേ? അതുപോലെ ബദരീങ്ങളെ ബർക്കത്തുകൊണ്ട് നിങ്ങളെ ദോഷമൊക്കെ പുറത്തു തരണം, രോഗത്തെ തൊട്ടൊക്കെ ശിഫ തരണം എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ അതെന്തായി? ബദരീങ്ങളെ കൊണ്ടുള്ള തവസ്സുൽ എന്ന് പറയും. ഇത് ഈ തവസ്സുൽ എന്ന് പറയുമ്പോൾ ശിർക്ക് എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അള്ളാഹു കാക്കട്ടെ. നന്നായി ആമീൻ പറയും, അള്ളാഹു കാക്കട്ടെ. ഇവിടെ ഒന്നുമില്ലല്ലോ. മക്കളെല്ലാം ഇപ്പോഴേ മനസ്സിലാക്കേണ്ടതാണ്. മഹാ അബദ്ധമാണ് അങ്ങനെ ആമീൻ പറയണമെന്ന് പറയുന്നത്. മഹാ അബദ്ധമാണ് തവസ്സുൽ ശിർക്ക് എന്ന് പറയല്. കാരണം ഈ തവസ്സുൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് തിരിഞ്ഞില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹക്ക് കൊണ്ട് നീ എനിക്ക് പുറത്തു തരണേ എന്ന് പറയല്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുള്ള തവസ്സുലാണ്. അത് ശിർക്കാന്ന് പറഞ്ഞാൽ എന്താ അബദ്ധം എന്നറിയോ? ഈ പണി ആദ്യം ഭൂമിയിൽ ആകാശത്തിന്റെ ചുവട്ടിൽ ആരാ ചെയ്തത് പറയാൻ കഴിയോ? ഞാൻ പറയാം, അബൂന അബുൽ ബഷർ ആദം അലൈഹിസ്സലാം. ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് പുറത്തു പോയ സംഭവം അറിയാലോ. എന്തിനാ സ്വർഗത്തിൽ നിന്ന് പുറത്തു പോയത്? പഴം തിന്നാൽ അത്ര വലിയ കുറ്റ? പറ പറ പറ, പഴം തിന്നാനല്ലേ സ്വർഗത്തിൽ കൊണ്ടാക്കീന് അള്ളാഹു പറഞ്ഞേ. ആ നല്ല മക്കൾ, അള്ളാഹു താല ബറക്കത്ത് ചെയ്യട്ടെ. നല്ല മക്കൾ എന്ന് ബറക്കത്ത് ചെയ്യട്ടെ എന്ന് പറയാതെ പറഞ്ഞാൽ കണ്ണുകൊള്ളൂ. അള്ളാഹു താല മക്കൾക്ക് നമ്മളെ മക്കൾ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ, നല്ല മക്കളാക്കി തരട്ടെ. വേഗം മറുപടി പറഞ്ഞു, അല്ല തിന്നരുത് എന്ന് പറഞ്ഞ പഴം പറിച്ചിട്ട് ആദം നബി അലൈഹി സ്വലാം തിന്നു കളഞ്ഞു അല്ലേ? അതിനാണ് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത്. മക്കളെ ഇനിയൊന്ന് ചിന്തിക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആല തിന്നരുത് എന്ന് പറഞ്ഞ പഴോ അത് ആദം നബി അലൈഹി സ്വലാം പറിച്ച് തിന്നോ? ഇല്ല. രണ്ടും നിങ്ങൾ തന്നെയാ പറയുന്നത്. ആ തിന്നരുത്. കാരണം നബിമാർ മാസൂമിങ്ങളാണ്, ദോഷങ്ങളൊന്നും ചെയ്യാത്തവർ. നബിമാരിൽ നിന്ന് ഒരു ദോഷം ഉണ്ടാകാൻ പാടില്ല അല്ലേ? അപ്പൊ ആദം നബി അലൈഹി സ്വലാമിൽ നിന്ന് തെറ്റൊന്നും സംഭവിക്കാൻ പാടില്ല. അത് തെറ്റ് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇല്ല, അവരൊന്നും കുറ്റം ഉണ്ടാകാൻ പാടില്ലല്ലോ. അതേ അവസരം ആദം നബി അലൈഹി സ്വലാം പറിച്ച് തിന്നിട്ടുമുണ്ടല്ലോ അല്ലേ? എന്നാൽ ഈ തിന്നതിനെപ്പറ്റി നമുക്ക് വളരെ ചുരുക്കാം. ഈ പഴം പറിച്ച് തിന്നതിനെപ്പറ്റി അള്ളാഹു എന്താ പറഞ്ഞതെന്നറിയോ? ഫലം നജിദ് ലഹു അസ്മ അല്ലേ? അങ്ങനല്ലേ ആയത്ത്? വാദന ഇലാ ആദമ അല്ലേ? സൂറത്തു താഹയിലാണ് ഈ ആയത്ത്. ശ്രദ്ധിക്ക്, വേഗം ശ്രദ്ധിക്ക്. ഫനസിയ, ആദം നബി അലൈഹി സ്വലാം മറന്നുപോയി. പഴം പറിച്ച് തിന്നരുത് എന്ന് പറഞ്ഞത് മറന്നുപോയി. എന്നിട്ട് മറന്നു പോയിട്ടാണ് പറിച്ച് തിന്നത് അല്ലേ? അപ്പച്ച കുട്ടികൾ ചിലപ്പം പറഞ്ഞേക്കും, അല്ല ഇബിലീസ് പോയിട്ട് സ്വീപ്പാക്കിയിട്ടാന്ന് അല്ലേ? ഇബിലീസ് ഫിത്തിനയാക്കിയ ശരി തന്നെ. പക്ഷെ ഇബിലീസ് ഫിത്തിനയാക്കിയപ്പോൾ ആദം നബി അലൈഹി സ്വലാം എന്തോ ചെയ്തു പോയി, മറന്നുപോയി. ഞാനൊരു മസല ചോദിക്കട്ടെ. ഞാനൊരു ദിവസം വൈകുന്നേരം ചെയ്തതല്ലേ, ഞാനൊരു ദിവസം വൈകുന്നേരം ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ലോണം വിശക്കുന്നുണ്ട്. ഒരു ഹോട്ടലിൽ കയറി വയറ് നിറയെ ബിരിയാണി വെച്ച്, നോമ്പിനാണ്, റമദാൻ മാസം. റമദാൻ മാസം വൈകുന്നേരം 5 മണിക്ക് ഹോട്ടലിൽ കയറിയിട്ട് നല്ലോണം ബിരിയാണി തന്നു. ഞാൻ അങ്ങനെ ബിരിയാണി വെച്ചിട്ട് കൗണ്ടറിലെത്തിയപ്പോൾ അയാൾ ചോദിക്കുന്നില്ല, നിങ്ങൾ ഒരു മാപ്പിളയല്ലേ? ഒരു മുസ്ലിം സുഹൃത്തിൻ്റെ ഹോട്ടലാണ്, നിങ്ങളൊരു മാപ്പിളയല്ലേ, അത് മാത്രമല്ല ഒരു മൗലവിയല്ലേ, തലയിക്കെട്ടും താടിയെല്ലാം ഉണ്ടല്ലോ, നിങ്ങളെങ്ങനെ ഈ സമയത്ത് ബിരിയാണി തിന്നേന്ന് ചോദിച്ചു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്ന് ഞാൻ നോമ്പുകാരനാണെന്ന്. എൻ്റെ നോമ്പ് മുറിയാ? ഇല്ല, നോമ്പ് മുറിയില്ല. ഞാൻ നോമ്പ് കഥ വീട്ടണ? വേണ്ട. ഈ നോമ്പ് മുറിഞ്ഞു പോയെന്ന് മുറിച്ചു കളഞ്ഞെന്നുള്ള പേരിൽ ഞാൻ ശിക്ഷിക്കപ്പെടുക? ഒന്നുമില്ല. എന്തുകൊണ്ട്? മറന്നിട്ട്. അപ്പോൾ ആദം നബി അലൈഹി സ്വലാം മറന്നതല്ലേ അല്ലേ? അപ്പം മറന്നിട്ടാണ് എന്ത് ചെയ്തത്? പഴം പറിച്ച് തിന്നത്. അപ്പം സംശയം തീർന്നില്ലേ? എന്ത് തീരാന്, പിന്നെയും സംശയമുണ്ട്. പിന്നെ എന്തിനാ ആദം നബി അലൈഹി സ്വലാമിനെ പുറത്താക്കിയത്? അത് ചോദ്യം പിന്നെയില്ലേ? അതിന് ഞാൻ മറുപടി പറയാം. ഈ മറതി, എല്ലാ മറതിയും ഒരുപോലെയല്ല. മറന്നുപോയ കുറ്റമൊന്നുമില്ല, ശരിയാണ്. പക്ഷെ എല്ലാ മറതിയും ഒരുപോലെയല്ല. ഞാൻ ഒരു ഉദാഹരണം പറയാം. നാളെ രാവിലെ 10 മണിക്ക് എൻ്റെ മകളെ നിക്കാഹാണ്. ഇത് സങ്കല്പിക്കുന്ന ആരും ഇനി നിക്കാഹിന് വന്നേക്കല്ലേ? 10 മണിക്ക് നിക്കാഹ്. ഒരുപാട് ആളുകളെ ക്ഷണിച്ചിട്ടുണ്ട്. പലരെയും ക്ഷണിച്ചു. ചിലർ ക്ഷണിക്കാൻ മറന്നുപോയിന്, തങ്ങളൊക്കെ ക്ഷണിക്കാൻ മറന്നുപോയിന്. ഞങ്ങൾ ഒന്നിച്ച് താമസിക്കുകയൊക്കെ ചെയ്ത തങ്ങളെയും ക്ഷണിക്കാൻ വന്നു. പക്ഷേ ഈ സ്റ്റേജിൽ നിന്ന് കണ്ടപ്പോൾ തങ്ങളെ ക്ഷണിച്ച്, ഇല്ല തങ്ങൾ വരൂ ഇല്ലേ. പക്ഷെ ഞാൻ പുരക്കെത്തിയപ്പോഴാണ് എൻ്റെ ഉപ്പാനെ വിളിച്ചിട്ടില്ല എന്ന് ഓർമ്മയാകുന്നത്. നാളത്തെ നിക്കാഹിന്, മകളെ നാളത്തെ നിക്കാഹിന് ഞാൻ ഉപ്പാനെ വിളിച്ചിട്ടില്ല. അല്ല, പുരക്കെത്തിയപ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ട് ഉപ്പാനെ വിളിച്ച്, ഉപ്പ സംഗതി അറിയോ, നാളെ രാവിലെ 10 മണിക്കാണ് എൻ്റെ മോളെ നിക്കാഹ്, ഉപ്പാനോട് പറയാൻ മറന്നു പോയതാണ് എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ടാ മറതി? എന്താ പറയാതെ?
സാധാരണ തങ്ങളെ വിളിക്കാൻ മറന്നുപോയാൽ പോലെ അത് അല്ല. ഇനി ഈ ഉപ്പ നിക്കാഹിന് വരുമോ? ഇല്ലേ, വല്ല കുലുമാലാവില്ലേ? ഞാൻ എന്തൊക്കെ തെറ്റ് ചെയ്തിണോ? മറന്നു പോയതാണ്, എൻ്റെ തിരക്കിനിടക്ക് മറന്നു പോയതാണ്. പക്ഷെ ഇതാണ് ഈ മറതി സാധാരണ മറതിയല്ല. കാരണം എൻ്റെ മോളെ നിക്കാഹിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ആദ്യം ആരോടാ പറയണ്ടേ? ഉപ്പാനോട് പറയും. അങ്ങനത്തെ ഉപ്പാനെ എപ്പോൾ ക്ഷണിക്കുന്നത്? തലേന്ന്. പിന്നെ കുലുമാല് പറയണ്ട. അപ്പൊ ഈ മറതി എല്ലാ മറതിയും ഒരുപോലെയാ അല്ല. എന്താ ഈ മറതിക്ക് വ്യത്യാസം സംഭവിച്ചത്? ഞാനും ഉപ്പയും തമ്മിലുള്ള ബന്ധം നോക്കുമ്പോൾ ആ മറത ശരിയല്ല. അതുപോലെ ആദം നബി അലൈഹിസ്സലാമും അള്ളാഹുവും തമ്മിലുള്ള ബന്ധം നോക്കുമ്പോൾ ഈ മറന്ന ശരിയല്ല. അത് നമ്മൾ ഉസ്താദുമാരുടെ ഭാഷയിൽ എന്താ പറയല്? ഹസനാത്തുൽ അബ്റാരി സയ്യിആത്തുൽ മുഖറബീൻ എന്ന് പറയും. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അപ്പം അതേ അവസരത്തിൽ ആദം നബി അലൈഹി സ്വലാമിൽ നിന്ന് അല്ല ചായ കൊടുക്കല്ല, ചായ അവർക്ക് കൊടുത്താലേ എനിക്കും വേണ്ടേ, ആളെ കൊണ്ടുവച്ചാൽ പറ്റില്ല, എനിക്കിപ്പം കുടിക്കാൻ കഴിയില്ലല്ലോ. ഇത് ശ്രദ്ധിക്ക്, ചായ കൊടുക്കാൻ സമയം തരാം. അവർ വിചാരിച്ച് ഉസ്താദ് പ്രസംഗിക്കാൻ നിന്നതാണ്, അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചായ അങ്ങ് കൊടുത്തേക്കാം. ഞാൻ പ്രസംഗിക്കാൻ നിന്നതല്ല, പ്രസംഗത്തിൻ്റെ ശൈലി ഈ ശൈലിയല്ല അല്ലേ? ഇത് നാടൻ വർത്താനം, നമ്മളെ മക്കളോട് നാടൻ വർത്താനം പറയുന്നതാണ് അല്ലേ? അപ്പം എന്താ പറഞ്ഞേ, മറന്നുപോയി. അങ്ങനെ മറന്നുപോയ സംഭവമാണ് അത്. അപ്പം ആദം നബി അലൈഹി സ്വലാമിൽ നിന്ന് ഇസിയാൻ ഉണ്ടായിട്ടുണ്ട്, അത് നിഷേധിക്കാൻ പാടില്ല, അത് ഖുർആൻ പറഞ്ഞതാണ്. ഇസിയാൻ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അത് സംഭവിച്ചത് മറന്നുകൊണ്ടാണ്. അപ്പം മറന്നുകൊണ്ടാണ് ഈ സംഭവം നടന്നത്. ഇത് മുമ്പിൽ വെച്ചിട്ട് ചിലരെന്ത് പറയും, നബിമാരിൽ നിന്ന് ഇങ്ങനെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകാം. എത്രത്തോളം ഒരു വലിയ ആള്, ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെ കൂറ്റൻ നേതാവാണ്. അദ്ദേഹം എഴുതിയാണ്, അല്ലാ തആലാനെ ബിൽ ഇറാദ ഹർ നബി സെ കിസി ന കിസി വഖത്ത് അപ്നി ഹിഫാസത്ത് ഉഠാക്കർ ഏക് ദോ ലഫ്സ് സെ ഹോ ജാനെ ദി ഹെ താക്കെ ലോഗ് അംബിയാ കോ ഖുദാ ന സംജെ അവർ യേ ജാൻ ലേ യേ ബി ബശർ ഹേ. ഒരു മനുഷ്യൻ എഴുതുന്നതാണ്. അള്ളാഹു താല മനഃപൂർവ്വം എല്ലാ നബിമാരിൽ നിന്നും ഒന്നും രണ്ടും തെറ്റുകുറ്റങ്ങൾ ചെയ്യിക്കും. എന്തിന്? ഇത് മനുഷ്യനാണ്, പടച്ചവനല്ല എന്ന് മനസ്സിലാകാൻ വേണ്ടി. നബിമാർ പടച്ചവനല്ല, തെറ്റേത് കുറ്റങ്ങളൊന്നും ചെയ്യാതിരുന്ന എന്തായിപ്പോ? പടച്ചവനായിപ്പോ. ആ പടച്ചവനല്ല, ഇത് മനുഷ്യരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി. പാവം മനുഷ്യനാണെന്ന് മനസ്സിലാകാൻ എന്ത് മതി? തിന്നിയും കുടിക്കുകയൊക്കെ ചെയ്താൽ മതിയല്ലോ.
ഏതായാലും ഇരിക്കട്ടെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നബിമാരിൽ നിന്ന് തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവും എന്നൊക്കെ പറയുന്നവരുണ്ട്. അള്ളാഹു കാക്കട്ടെ. അപ്പോൾ ആദം നബി അലൈഹിസ്സലാം ഇങ്ങനെ ഈ തെറ്റ് ചെയ്തു, സ്വർഗത്തിൽ നിന്ന് പുറത്തും വന്നല്ലോ. ആദം നബി അള്ളാഹിനോട് ദ്വാരക്കാണ്, റബ്ബുൽ ആലമീനായ നാഥ, മറന്നിട്ടാണ് സംഭവിച്ചത്, പക്ഷെ റബ്ബുൽ ആലമീനായ നാഥ നീ എനിക്ക് പുറത്തു തരണം. ബിഹക്കി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് കൊണ്ട് എനിക്ക് പുറത്തു തരണമെന്ന് പറഞ്ഞു. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിച്ചു, കൈഫ അറഫ്ത മുഹമ്മദൻ, എല്ലാ ആദമേ നിങ്ങളിടുന്ന മുഹമ്മദിനെ അറിഞ്ഞത്, നിങ്ങൾക്കിടുന്ന മുഹമ്മദിനെ പരിചയം. വലം അഖ്ലുഖുഹു, ഞാൻ അദ്ദേഹത്തെ പടച്ചിട്ടില്ലല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പടച്ചിട്ടില്ലല്ലോ അന്നേരം. അപ്പൊ പടച്ചിട്ടില്ല, എവിടുന്നാണ് നിങ്ങൾക്ക് മൂപ്പരെ പരിചയം എന്ന് ചോദിച്ചു. അപ്പൊ ആദം നബി അലൈഹി സ്വലാം പറഞ്ഞു, നീ എന്നെ പടച്ച് സ്വർഗത്തിലാക്കിയല്ലോ. അപ്പം ഞാൻ നോക്കുമ്പോൾ അർശിൻ്റെ കാലിൻ്റെ മേലെയൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി, നിന്റെ പേരിനോട് അനുബന്ധിച്ച് എഴുതിയ ആ പേരുണ്ടല്ലോ മുഹമ്മദ് എന്നുള്ള പേര്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണെന്ന് ഞാൻ മനസ്സിലാക്കി എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അത് ശരി തന്നെ, ഇന്നഹു ലഅഹബ്ബുൽ ഖൽഖി ഇലയ്യ, എൻ്റെ പടപ്പുകളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ആ നബി തന്നെ. അതുകൊണ്ട് ഓരോ ഹക്ക് കൊണ്ട് ചോദിച്ചതിനാൽ ഞാൻ നിങ്ങൾക്ക് പുറത്തു വന്നിരിക്കുന്നു. ഇത് ശിർക്കാണെങ്കിൽ അല്ല എന്താ പറയണ്ടേ? എടാ നീ പഴം പറിച്ച് തിന്ന പോരായിട്ട് ഇപ്പൊ ശിർക്കും ചെയ്യുന്നല്ലേ, എന്നിട്ട് തച്ച് പൈക്കല്ലേ ഇവിടെ. ഇത് അള്ളാഹു എന്താ പറഞ്ഞേ? അത് വളരെ നന്നായിട്ടുണ്ട്, അത് ചോദിച്ചുകൊണ്ട് ഞാൻ പുറത്തു വന്നിരിക്കുന്നു. ഈ കാര്യം ശിർക്കാണ് എന്ന് മനുഷ്യൻ പറഞ്ഞാൽ നല്ലോണം ചിന്തിക്കേണ്ടതുണ്ട്. ഇത് ശിർക്കാണെന്ന് പറഞ്ഞാൽ എന്തായി? ആദ്യം ഈ ലോകത്ത് ശിർക്ക് ചെയ്ത ആള് അള്ളാഹു കാക്കട്ടെ അല്ലേ? പറയാൻ കഴിയുമോ? അങ്ങനെ ആകുമെന്തോ? ഇല്ല, മഹാ അബദ്ധമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മളിന്ന് സുന്നികൾ എന്ന പേരിൽ അറിയപ്പെടുന്നവരുണ്ടല്ലോ, ആ വിഭാഗമല്ലാത്ത പല ജാതികളുമുണ്ട്. അവരൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവരുടെ ഒക്കെ അടിത്തറ ഇത് നിഷേധിക്കലാണ്, തവസ്സുൽ ഇസ്തിഗാസ നിഷേധിക്കലാണ്. അള്ളാഹു കാക്കട്ടെ. അപ്പോൾ ഒരിക്കലും ആ ഭാഗത്ത് പെട്ടുപോകരുത്. അപ്പോൾ ഏതായാലും ഇരിക്കട്ടെ. അപ്പോൾ നമ്മളിവിടെ നടത്തിയത് ഇന്നലെ ചെയ്തത് ആ ബദരീങ്ങളെ തവസ്സുൽ ചെയ്തുകൊണ്ട് അവരെ മുൻനിർത്തിയിട്ട് അള്ളാഹിനോട് കുറേ കാര്യങ്ങൾ ചോദിച്ചതാണ്. അള്ളാഹു അത് തരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, ഇന്ന് വല്ലാത്തൊരു സാഹചര്യമാണ് ഇന്ന് ഈ ലോകത്തുള്ളത്. ഈ സാഹചര്യത്തിൽ നമുക്കൊക്കെ രക്ഷപ്പെടാനുള്ള മാർഗം ബദരീങ്ങളെ തവസ്സുൽ ചെയ്തുകൊണ്ട് അള്ളാഹിനോട് ദ്വാരക്കലാണ്. അതിനു വേണ്ടിയാണ് ഓരോ മഹല്ലിലും ഓരോ മഹല്ലത്തിലും നമുക്കിന്ന് കാണാം മജ്ലിസുന്നൂർ. ഇവിടെ എവിടെ വെച്ചാണ് ഈ മജ്ലിസുന്നൂർ ചെല്ലല്? പള്ളിയിൽ വെച്ചാ?
അല്ലേ? ആ, ഇവിടെ വെച്ചാവട്ടെ, എവിടെ വെച്ച് ഇല്ലേലും തിരക്കില്ല. ഒരു ആ നാട്ടിലുള്ള മോമിനിങ്ങളെല്ലാവരും മറ്റൊന്നും പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറിക്കളയരുത്. മോമിനിങ്ങളെല്ലാവരും അതിൽ വന്ന് കൂടണം. കാരണം ഇത് ബദരീങ്ങളെ കൊണ്ടുള്ള തവസ്സുലാണ്. മങ്കൂസ് മൗലൂദ് ചെല്ലുന്നിടത്ത് ഗ്രൂപ്പിസ് ഒന്നും ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവുക അതെല്ലാവർക്കും ഉള്ളതല്ലേ. അതുപോലെ ഈ മജ്ലിസുന്നൂറും എല്ലാവർക്കും ഉള്ളതാണ്. ഒരു പ്രദേശത്തുള്ള മോമിനിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടാം. ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യമാണ്. ഇത്രയധികം വിഷമങ്ങൾ പ്രയാസങ്ങൾ നിറഞ്ഞ ഒരു കാലം മനുഷ്യ ചരിത്രത്തിൽ മുമ്പ് കഴിഞ്ഞു പോയിട്ടേയില്ല. അതുപോലെ ഇത്രയധികം രോഗം വർദ്ധിച്ച ഒരു കാലവും മനുഷ്യ ചരിത്രത്തിൽ മുമ്പ് കഴിഞ്ഞു പോയിട്ടേയില്ല. അങ്ങനെ വളരെ പ്രയാസം പിടിച്ചൊരു കാലത്താണ് നാം ജീവിക്കുന്നത്. ഇവിടെ വല്ല രക്ഷയും കിട്ടാനുള്ള മാർഗം എന്താണ്? എല്ലാവരും അള്ളാഹിനോട് ഇങ്ങനെ ദ്വാരക്കൽ. അതുകൊണ്ടാണ് നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാർ, പ്രത്യേകിച്ച് മഹാനായ തങ്ങൾ ഒക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, ഇത് നാം ഓരോ പ്രദേശത്ത് വെച്ചും ചെല്ലണം. അത് അള്ളാഹിൻ്റെ അനുഗ്രഹത്താൽ നമ്മുടെ ഉസ്താദുമാരുടെ, അതുപോലെ മഹാനായ ഹൈദരലി തങ്ങളുടെ ഒക്കെ ആ നിർദ്ദേശം അങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിലെ മിക്ക മഹല്ലുകളിലും ഈ മജ്ലിസുന്നൂർ നടക്കുന്നുണ്ട്. ഇവിടെയും നടക്കുകയാണ്. അതെന്നും ഇവിടെ നിലനിർത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇവിടെ കേരളത്തിൽ മാത്രമല്ല, പല മറ്റ് സ്റ്റേറ്റുകളിലും നടക്കുന്നുണ്ട് പലയിടത്തും. ബോംബെയിലൊക്കെ, പിന്നെ അതുപോലെ ബംഗളൂര് ഒക്കെ ഈ പരിപാടി, ഈ മജ്ലിസുന്നൂർ എന്നുള്ള ഈ പരിപാടിക്ക്, അതായത് ഈ അൽ ബദരിയത്തുൽ മങ്കൂസിയ ഇത് ചെല്ലുന്ന സദസ്സിൽ വലിയ ഉസ്താദുമാർ തങ്ങന്മാരോടൊക്കെ ഈ ഉള്ളവൻ തന്നെ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഈ ഇന്ത്യയിലുള്ള കേരളത്തിന് പുറമേയുള്ള സ്റ്റേറ്റുകളിൽ മാത്രമല്ല, മറ്റ് രാഷ്ട്രങ്ങളിലൊക്കെ ഉണ്ട്. കുവൈത്തിൽ പോയപ്പോൾ അവിടെ 3 സദസ്സുകളിൽ പങ്കെടുത്തിട്ടുണ്ട്, മജ്ലിസുന്നൂറിൻ്റെ 3 സദസ്സിൽ. അതുപോലെ UAE എല്ലാ സ്റ്റേറ്റുകളിലും നമ്മുടെ SKSF മറ്റുമൊക്കെ സംഘടിപ്പിക്കുന്ന സദസ്സുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. എത്രത്തോളം സൗദി അറേബ്യയിൽ, ചിലപ്പോൾ പറഞ്ഞാൽ വിശ്വസിക്കാൻ വലിയ പ്രയാസമുണ്ടാവും അല്ലേ? സൗദി അറേബ്യയിൽ തായിഫിൽ ഒരു റമദാനിലാണ്. അത് ഞങ്ങൾ പിന്നെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് തറാവീഹൊക്കെ കഴിഞ്ഞിട്ടാണ് തായിഫിൽ പോയത്. ചിലപ്പോൾ ഇവിടെയൊക്കെ അതിൽ പങ്കെടുത്ത ആൾക്കാരുണ്ടായേക്കും. അപ്പോൾ അവിടെ കുറേ താമസിച്ചാണ് ആളുകളൊക്കെ വരിക. അങ്ങനെ അവിടെ പ്രസംഗവും ഇതൊക്കെ കഴിഞ്ഞ് അങ്ങനെ നോക്കുമ്പോൾ സമയം അങ്ങ് വല്ലാതെ അതിക്രമിച്ചു പോയിരിക്കുന്നു. വേഗം എല്ലാവരും അത്തായം കഴിച്ചു, വെള്ളം കുടിക്കാൻ സമയമുണ്ടായില്ല. അപ്പോൾ ഒരിക്കലും മറക്കാത്ത സംഭവമാണ്. തായിഫിൽ വെച്ച്, അവിടെ വെച്ച് പോലും നടന്ന സദസ്സിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും നമ്മുടെ കേരളത്തിലുള്ള ഉസ്താദുമാരുടെയും മഹാനായ തങ്ങളുടെയും നിർദ്ദേശമനുസരിച്ച് ഇത് നടക്കുന്നുണ്ട്. അതുപോലെ നമ്മളും പിന്നെ ഇനി എവിടെയെങ്കിലും വല്ല ഒഴിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇത് നടക്കണം, ഏറ്റവും ആവശ്യമായതാണ്. അപ്പോൾ ഇവിടെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ 4ാമത്തെ വാർഷികമാണ്. വളരെ സന്തോഷമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിലനിർത്തി തരട്ടെ. ആ ബദരീങ്ങളെ കൊണ്ട് തവസ്സുൽ ചെയ്തുകൊണ്ടുള്ള ആ ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പം നമുക്ക് ചെറിയൊരു ദുആ വേഗം പിരിയാം. പിന്നെ ഇവിടെ തേൻ കൊണ്ടുവച്ചിട്ടുണ്ട്.
ഈ തേനും ഈ ഞാൻ പോകുന്നിടത്തെല്ലാം ഉണ്ടാവും. എന്നെക്കാളും മുമ്പ് തേനെത്തും. ഇക്കൊല്ലം റബീഉൽ അവ്വലിൻ്റെ ഒരു പരിപാടിയിൽ, അതും കേൾക്കണം നിങ്ങൾക്ക്, ഈ റബീഉൽ അവ്വലും പരിപാടിയിലും കേരളത്തിലേ ഉള്ളൂ എന്ന് പറയും ചിലർ. ഇക്കൊല്ലം ഞാൻ കുറേ സ്ഥലങ്ങളിൽ പോയി. പിന്നെ ഇവിടെ കുവൈത്തിൽ ഒരു വലിയ സദസ്സ്, ഇത് തുറന്ന സദസ്സാണ്, വലിയൊരു സദസ്സ്. പിന്നെ മഹാനായ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുണ്ട്, നമ്മുടെ മുസ്തഫ ഹുദവി ആക്കോടുമുണ്ട് മൂപ്പര പ്രസംഗത്തിന്. അവിടെ ആ സദസ്സിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെയുണ്ട് തേന്. ഞാൻ നേര് പറയുന്നതാണ്. അപ്പം ആക്കോട് ഉസ്താദ് പറഞ്ഞ് തേന് ഒരു കുപ്പിക്ക് 25 റിയാൽ കൊടുക്കണമെന്ന് പറഞ്ഞ്. തേനിൻ്റെ പൈസയല്ല, അത് വാങ്ങിയിട്ട് സംഭാവന, വലിയ പരിപാടി നടത്തിയതിൻ്റെ ചിലവില്ലേ, അത് പെട്ടെന്ന് തീർന്നു. പിന്നെ അതുപോലെ വെള്ളം ഉണ്ടായിരുന്നു. വെള്ളം ബഹു രസമാണ്. വെള്ളം ആരോ കൊണ്ടുവന്നപ്പോൾ എല്ലാവർക്കും കുടിക്കാൻ വേണ്ടി വെള്ളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്ത് എല്ലാവരും ആ വെള്ളം സ്റ്റേജിലേക്ക് കൊണ്ടുവന്നു. ആടെ നമ്മൾ ആക്കോട് ഉസ്താദ് ഒരു സൂത്രം പ്രയോഗിച്ച്, കുടിക്കാൻ തന്ന വെള്ളം കുടിക്കുക തന്നെ വേണമെന്ന്. പെട്ടെന്ന് എന്താ തോന്നുക, അത് മന്ത്രിക്കാൻ കൊണ്ടെടുത്തതെന്നാണ്. പക്ഷെ ഉസ്താദ് പറഞ്ഞതെന്നാ, കുടിക്കാൻ കൊടുത്ത വെള്ളം കുടിക്കുക തന്നെ തല കയറുന്നതാണ് അല്ലേ? പക്ഷെ അതൊന്നും കൂട്ടാക്കിയില്ല, എല്ലാവരും സ്റ്റേജിലേക്ക് കൊണ്ടുവന്നു. അതുപോലെ തന്നെ പിന്നെ ഒമാനിൽ വലിയൊരു പള്ളിയിൽ വെച്ചായിരുന്നു. 2 മണി അതിനെ പരിപാടി കഴിയാൻ വേണ്ടി. അവിടെ ഉണ്ടായിരുന്നു തേൻ. ഇതൊക്കെ ചിലർ പറയും ഇതെല്ലാം ലോകത്തങ്ങനെ തന്നെ ശിർക്കാന്നൊന്നുമല്ല, ആരും ശിർക്കെന്ന് പറയില്ല. ഈ മന്ത്രിക്കാന്ന് പറഞ്ഞാൽ നമ്മ എന്താ ചെയ്യൽ, ഫാത്തിഹ ഓതിയിട്ട് ഇഷ്ഫി പടച്ചോനെ നീ ശിഫ നൽകണേ എന്ന് പറയലാണ്. അല്ലെങ്കിൽ അള്ളാൻ്റെ പേര് ചൊല്ലിയിട്ട് പടച്ചോനെ ഇഷ്ഫി നീ ശിഫ നൽകണേ എന്നാണ്. ഒരു കക്ഷികൾക്കും അതിലെതിരില്ലാത്തതാണ്. ഈ ശിർക്ക് എന്ന് പറയുന്ന ആൾക്കാരുടെ വലിയ നേതാവുണ്ടല്ലോ, ഇബ്നു തൈമിയ, അവരുടെ വലിയ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ 32 വാളിലുള്ള ഫതാവ വലിയ കിതാബാണ്. അതിൽ അദ്ദേഹം വ്യക്തമായി ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ യാതൊരു തിരക്കേടുമില്ല, വളരെ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ സ്വന്തം ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഫാത്തിഹ ഓതിയിട്ട് ഇഷ്ഫി പഠിച്ചോനെ നീ ശിഫ നൽകണേ എന്ന് പറഞ്ഞിട്ട് കുടിച്ചാൽ സ്വന്തം ചെയ്താൽ ഫലപ്പെടുമോ? ഞങ്ങളൊരു ചർച്ചയുണ്ടായി. ആ ചർച്ചയ്ക്ക് ഉത്തരം കിട്ടിയ എവിടുന്നറിയോ? ഇത് ശിർക്കാണെന്ന് പറയുന്ന ആൾക്കാരുടെ നേതാവ് എന്ന് പറയപ്പെടുന്ന ഒരാൾ മഹാനായ ഇബ്നുൽ ഖയ്യിം, അദ്ദേഹത്തിൻ്റെ ഒരു കിതാബിൽ അദ്ദേഹം എഴുതുന്നു, എനിക്ക് മക്കയിൽ വെച്ച് നല്ല പനി ബാധിച്ചു, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഫാത്തിഹ ഓതി കുടിച്ചപ്പോൾ ഉടനെ പനി ഉയർത്തുന്നു. അങ്ങനെ ഇതിനൊന്നും ആർക്കും എതിരില്ലാത്തതാണ്. പിന്നെ ഈ ഒന്നും അറിഞ്ഞുകൂടാത്ത ചില ആൾക്കാരുണ്ട്, അവരാണ് ഇതൊക്കെ ശിർക്ക് പിർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കൽ. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ തേന് തേന് എൻ്റെ അടുത്ത് കൊണ്ടുവരും, കൊണ്ടിട്ട് മന്ത്രിക്കണമെന്ന് പറയും. ഞാനിങ്ങനെ ചിന്തിക്കും, ഇത് വളരെ ദൂരെ നിന്നല്ല കൊണ്ടുവരാം, അപ്പം എനിക്ക് കഴിയും പോലെ മന്ത്രിക്കും. പിന്നെ ആടെ മന്ത്രിച്ച വെള്ളം ഉണ്ടാവും, നല്ല കുറേ സമയം മന്ത്രിച്ച ആ വെള്ളം കുറച്ച് ഒഴിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ ആയിട്ട് സ്റ്റേജിലെത്തിയ എല്ലാവരും കൊണ്ടും മന്ത്രിപ്പിക്കും. എന്നാ മക്കളെ മന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ഊതൽ. ചില സ്ഥലത്തു നിന്ന് കുട്ടികളോട് ചോദിച്ചാൽ നല്ല മക്കൾ അല്ല വർക്കത്ത് ചെയ്യട്ടെ. ചില സ്ഥലത്ത് നിന്ന് ചോദിച്ചാൽ ഊതൽ എന്ന് പറയും. അപ്പം ഞാൻ അങ്ങോട്ട് ചോദിക്കും, അപ്പോൾ ഉമ്മ അടുപ്പിൽ ഊതലിട്ടല്ലോ മന്ത്രിക്കലോ? ആൾക്കാരെല്ലാം ചിരിക്കും. ഊതലല്ല ഇത്. ഫാത്തിഹ ഓതിട്ട് ഇഷ്ഫി, പടച്ചോനെ നീ ശിഫ നൽകണേ, പടച്ചോനെ നീ ശിഫ നൽകണമെന്ന് പറഞ്ഞാൽ അത് ശിർക്കാങ്കിൽ പിന്നെ ഇത് ഈ തൗഹീദ് ദുനിയാവിൽ എവിടെയാ? അള്ളാഹ് കാക്കട്ടെ.